ഫോൺ ചെയ്തിട്ട് കയറി വന്ന മനു കാണുന്നത് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് കയറിപ്പോകുന്ന ആമിയാണ്. എന്താടാ തീർന്നില്ലയോ ഇതുവരെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇവൾ ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണം ഇല്ലടാ. സാരമില്ല, നോക്കട്ടെ എവിടെ വരെ പോകുമെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും മനുവും പുഞ്ചിരിച്ചു. മനു, എങ്കിൽ ഞാൻ ഇറങ്ങുവാണേ. അവൻ വലിയ വായിൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എടാ, ഞാൻ നിന്റെ അടുത്തല്ലേ നിൽക്കുന്നത്, നിനക്ക് പതുക്കെ പറഞ്ഞാൽ പോരെ? ആരെ കേൾപ്പിക്കാനാണ് നീ ഈ അലറുന്നത്? മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേൾക്കേണ്ടവർ കേട്ട് കാണും. അവൻ ചിരിയോടെ പതിയെ പറഞ്ഞു. ആര്? അവളെ കേൾപ്പിക്കാനാണോ? അവളിവിടെയൊന്നുമില്ല, അവളിപ്പം മുറിയിലായിരിക്കും. നീ ചുമ്മാ ഇവിടുന്ന് അലറി വിളിച്ച് നിന്റെ ഒച്ച പോകുന്നത് മിച്ചം. അവൻ ചിരിച്ചുകൊണ്ട് കളിയാക്കി. അതൊക്കെ നിന്റെ വെറും തോന്നലാ മോനെ അളിയാ. നീ വെറുതെ ആ സ്റ്റെയർ കേസിൻ്റെ സൈഡിലേക്കൊന്ന് നോക്കിക്കേ, അവിടെ നിപ്പുണ്ട് അവള്. ജോ ചിരിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. മനു തിരിഞ്ഞു നോക്കിയതും അവളുടെ കാല് കണ്ടു. പിന്നെ അവൻ ജോയെ നോക്കി. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു മോനെ അളിയാ? ജോ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ചോദിച്ചു. ഹും, എവിടേലും പോകട്ടെ, ഞാൻ എന്ത് വേണം? പട്ടി ജാടയും പത്രാസും കണ്ടില്ലേ? അവൾ അവിടെ നിന്നുകൊണ്ട് പിറുപിറുത്തു. നിനക്ക് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. മനു അവനെ നോക്കി പറഞ്ഞു. നിന്റെ പെങ്ങക്ക് പിന്നെ ഭ്രാന്തില്ലല്ലോ. എൻ്റെ കൊച്ചു പാവാ, നിന്റെ കൂടെ കൂടിയാണ് അവൾ ഇങ്ങനെയായിപ്പോയത്. മനു അവനെ പുച്ഛിച്ചു. ആ, ഇനി അങ്ങനെ പറ, അവളുടെ കൂടെ കൂടിയാണ് ഞാനിങ്ങനെയായത്. ഞാൻ ആരുടെയെങ്കിലും മുമ്പിൽ തോറ്റു കൊടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ടാ ഞാൻ ഒരാളുടെ മുമ്പിൽ തോറ്റു കൊടുക്കുന്നത്, അതും അവളുടെ അടുത്ത്. അപ്പോൾ അവൾക്ക് അഹങ്കാരം, അവിടെ ഇരിക്കട്ടെ തെണ്ടി. ജോ പുച്ഛിച്ചതും മനു ചിരിച്ചു. എടാ, നാളത്തെ കാര്യമെല്ലാം സെറ്റല്ലേ? അവളെ ഒരുക്കാൻ ഇങ്ങോട്ട് വരില്ലേ അവര്? മനു സംശയത്തോട് ചോദിച്ചു. വരുമടാ, ഒരു 7 മണിയൊക്കെ കഴിയുമ്പോൾ വരും. നിങ്ങളൊരു 10:30 ആകുമ്പോഴേക്കും ഓഡിറ്റോറിയത്തിലേക്ക് വന്നാൽ മതി. ജോ മനുവിനെ നോക്കി പറഞ്ഞു. ആ ശരിയടാ. അതും പറഞ്ഞ് ജോ ഇറങ്ങി. അവൾ നേരെ ബാൽക്കണിയിലേക്ക് ഓടി. അവൻ കാറിലേക്ക് കയറുന്നതും കാർ സ്റ്റാർട്ട് ചെയ്യുന്നതും അവൾ നോക്കിക്കൊണ്ട് നിന്നു. അവൻ കണ്ണാടി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതും അവൾ അവിടെ നിൽക്കുന്നത് കണ്ടു. അവൻ പെട്ടെന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കിയതും അവൾ ചമ്മി. അവൾ ഒന്നും അറിയാത്തതുപോലെ ബാൽക്കണിയിൽ വെച്ചിരുന്ന ചെടിയിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് കാറെടുത്തു. രാത്രിയിൽ ഫുഡെല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതാണ് ആമി. അപ്പോഴാണ് വാതിലിൽ മുട്ടുന്ന സൗണ്ട് കേട്ടത്. അവൾ ചെന്ന് വാതിൽ തുറന്നു. മനു ആയിരുന്നു. ചാച്ചനായിരുന്നോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്തേ, നിന്റെ ഇച്ചായനാണെന്ന് കരുതിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. പോ ചാച്ചാ, ചുമ്മാ കളിയാക്കാതെ. അവൾ കുറുമ്പോടെ പറഞ്ഞു. എന്താ പതിവില്ലാതെ ഒരു പിണക്കമൊക്കെ? സാധാരണ എത്ര പിണങ്ങിയാലും അവൻ വന്ന് സംസാരിക്കുമ്പോൾ നിന്റെ പിണക്കമൊക്കെ മാറുന്നതല്ലേ? ഇന്നെന്ത് പറ്റി ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കാൻ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ, എപ്പോഴും ഞാനങ്ങനെ താഴ്ന്നു കൊടുക്കുന്നതുകൊണ്ടാണ് ഇച്ചായൻ ഇത്ര അഹങ്കാരം. ഇച്ചായൻ പറഞ്ഞില്ലേ എനിക്ക് മെച്യൂരിറ്റി ഇല്ലെന്ന്? അങ്ങനെ ഒരു തോന്നലുള്ളത് കൊണ്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ഞാൻ ചെയ്യാത്ത തെറ്റിനല്ലേ എന്നെ ഇപ്പോൾ വഴക്ക് പറഞ്ഞത്? നേരത്തെ ഇച്ചാൻ എന്നോട് ദേഷ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ വഴക്ക് പറയുമ്പോൾ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. എന്നിട്ടും എന്നെ വഴക്ക് പറഞ്ഞു. അതുകൊണ്ട് ഇനി ഞാൻ ഇച്ചായനോട് ഇപ്പോഴേ മിണ്ടില്ല, അവൾ വാശിയോടെ പറഞ്ഞു. അപ്പോൾ നാളെ എൻഗേജ്മെൻറ്റിന് മിണ്ടില്ലേ? മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഇപ്പോഴെങ്ങും ഞാൻ മിണ്ടില്ല. കല്യാണത്തിനും മിണ്ടില്ല. നോക്കിക്കോ, അത്ര കൊള്ളില്ലല്ലോ, അവൾ വാശിയോടെ വീണ്ടും പറഞ്ഞു. ഇതൊക്കെ എനിക്ക് കണ്ടാൽ മതിയായിരുന്നു, അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അത് കേട്ടതും അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചാച്ചന് ഉറക്കം വന്നില്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇല്ല, കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പോൾ നിന്റെ അടുത്ത് വന്ന് സംസാരിക്കാമെന്ന് കരുതി. മോൾക്ക് ഉറക്കം വരുന്നുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. എന്തേ, അവനില്ലാത്തത് കൊണ്ടാണോ? അവൻ ചിരിയോടെ അവളെ കളിയാക്കി. അങ്ങനെയൊന്നുമില്ല, ഇച്ചായനില്ലെങ്കിൽ എന്താ, എനിക്കൊരു കുഴപ്പമില്ല, അവൾ വാശിയോടെ പറഞ്ഞു. ആരോടാ മാളൂസെ നീ കള്ളം പറയുന്നേ? അവനില്ലാതെ നിനക്ക് ഉറക്കം പോലും വരില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അവളും പുഞ്ചിരിച്ചു. ചാച്ചാ, നാളെ രാവിലെ എന്നെ പപ്പയുടെ മമ്മിയുടെ അടുത്ത് കൊണ്ടുപോണേ, എനിക്കവരോട് സംസാരിക്കണം. അതിനെന്താ, ജോ പ്രത്യേകം പറഞ്ഞിരുന്നു നിന്നെ അവിടെ കൊണ്ട് അവരെ കാണിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്ന്. ഓ, അതും പറഞ്ഞോ? അവൾ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ നീ എന്താ അവനെപ്പറ്റി കരുതിയിരിക്കുന്നത്? നീ മനസ്സിൽ വിചാരിക്കുന്നത് മാനത്ത് കാണുന്നവനാണ് ജോഷുവ, മനു പറഞ്ഞു. ഓ പിന്നെ ഒരു ഓഷുവ, അത്രയൊന്നുമില്ല, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് മാളു, അത് നിനക്കറിയാലോ. പിന്നെ ഭയങ്കര ഇഷ്ടം, എന്നിട്ടാണ് തൊട്ടേനും പിടിച്ചേനും ഒക്കെ എന്നോട് ദേഷ്യപ്പെടുന്നത് അല്ലേ? അതവൻ്റെ സ്വഭാവമല്ലേടി. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. ചിലർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും, ചിലർ സ്നേഹം പോലും കാണിക്കുന്നത് ദേഷ്യത്തിൽ കൂടിയായിരിക്കും. അവൻ്റെ ക്യാരക്ടർ അങ്ങനെയാ. അവനൊന്ന് മനസ്സിൽ വെച്ച് മറ്റൊന്ന് പുറത്ത് കാണിക്കാൻ അറിയില്ല. ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും, സ്നേഹം വന്നാൽ സ്നേഹം കാണിക്കും. അവൻ അങ്ങനെയാ. അത് പണ്ടും അങ്ങനെയാ, ഇപ്പോഴും അങ്ങനെയാ. എനിക്ക് തോന്നുന്നത് അവൻ ദേഷ്യം കാണിക്കാത്തത് ജെനിയോട് മാത്രമാണ്. അതെന്താ അവളോട് ദേഷ്യം കാണിക്കാത്തെ? അതങ്ങനെയാ. അവൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ അവളെ. അപ്പോൾ അങ്ങനെ കിട്ടാതെ ഇരുന്ന് അവളെ കിട്ടിയപ്പോൾ അവൻ അവളെ സ്നേഹം കൊണ്ട് മൂടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അവളേക്കാൾ നിന്നെയാണ് അവൻ ഇഷ്ടപ്പെടുന്നതെന്നാണ്. എന്നിട്ട് എന്നോട് ദേഷ്യപ്പെടാറുണ്ടല്ലോ. അത് നീ അവൻ്റെ അല്ലേ? അപ്പോൾ അവൻ എത്ര ദേഷ്യം കാണിച്ചാലും നീ പിന്നെ അവൻ്റെ അടുത്ത് ചെല്ലുമെന്ന് അവനറിയാം. അതുകൊണ്ടാ. അത് തന്നെയാ പ്രശ്നം. ഞാൻ വീണ്ടും ഇച്ചായൻ്റെ അടുത്ത് ചെല്ലുമെന്ന് കരുതിയിട്ടല്ലേ ഇച്ചായൻ എല്ലാത്തിനും എന്നോട് ദേഷ്യം കാണിക്കുന്നത്. അതുകൊണ്ട് ഈ വട്ടം ഞാൻ മിണ്ടില്ല, നോക്കിക്കോ. അത്ര കൊള്ളില്ലല്ലോ. ദേഷ്യം കുറയ്ക്കട്ടെ, അപ്പം ഞാൻ മിണ്ടാം, അവളും വാശിയോടെ പറഞ്ഞു. ഇത് രണ്ടും കൂടി വാശി കാണിച്ച അവസാനം കല്യാണം മുടക്കുവോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതില്ല, അവളും ചിരിയോടെ പറഞ്ഞു. ശരി, എങ്കിൽ മോള് കിടന്നോ, നാളെ രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ, അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ചാച്ചാ, അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവളവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു.
എന്താ മോളെ, ഇന്ന് എൻ്റെ കൂടെ ഇവിടെ കിടക്കുവോ പ്ലീസ്? അവൻ സംശയത്തോടെ അവളെ നോക്കി. പ്ലീസ് ചാച്ചാ, ഇന്ന് എൻ്റെ കൂടെ കിടക്ക്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് ഡോറടച്ചിട്ട് ലൈറ്റ് ഓഫാക്കി അവളുടെ അടുത്തേക്ക് കിടന്നു. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് കിടന്നു. അവനും തിരിച്ചു അവളെ ചേർത്ത് പിടിച്ചു. തൻ്റെ കൂടപ്പിറപ്പിൻ്റെ കരുതലിൻ്റെ ചൂടിൽ അവൾ മയക്കത്തിലേക്ക് വീണു. പിറ്റേന്നത്തെ എൻഗേജ്മെൻറ്റിന് ബാൽക്കണിയിലിരുന്ന് നെയിൽ പോളിഷ് അടിക്കുകയാണ് അനു. മുറിയിലേക്ക് പോകാൻ നിന്ന ദേവൻ കാണുന്നത് തറയിൽ കുത്തിയിരുന്ന് നെയിൽ പോളിഷ് അടിക്കുന്ന അനുവിനെയാണ്. അവൻ ചിരിച്ചുകൊണ്ട് മുണ്ടും മടക്കി കുത്തി അവളുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ കൊച്ച് നെയിൽ പോളിഷ് ഇടുവാണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, തേങ്ങ തിരുമുവാ. അവൾ പുച്ഛിച്ചു. അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്കിരുന്നു. നിനക്കെന്താടി എന്നെ കാണുമ്പോൾ ഇത്ര പുച്ഛം? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടന് എന്നെ കാണുമ്പോൾ പിന്നെ പുച്ഛമൊന്നും ഇല്ലല്ലോ, ഭയങ്കര സന്തോഷമാണല്ലോ. എന്താ എൻ്റെ കൊച്ചിനൊരു പരിഭവം പിണക്കമൊക്കെ? എന്നോട് ഇന്നത്തെ ദിവസം ഒന്നും മിണ്ടിയത് പോലുമില്ലല്ലോ ദേവേട്ടൻ, എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ. അവൾ കുഞ്ഞു കുട്ടികളെ പോലെ അവനോട് പരിഭവം പറഞ്ഞു. എടി, അത് ജോയ്ക്കൊരു കൂട്ടിന് എല്ലായിടും ഓടി നടക്കണ്ടേ പെണ്ണേ, അവൻ ഒറ്റയ്ക്ക് പറ്റുമോ ഇതൊക്കെ? അതുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഇതെന്ത് കളറാണടി? അവൻ അവളുടെ നെയിൽ പോളിഷിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വെറൈറ്റി അല്ലേ? നാളത്തെ ലെഹങ്കയുടെ കളർ നോക്കി ഞങ്ങൾ വാങ്ങിയതാ. അവളും ചിരിയോടെ പറഞ്ഞു. അയ്യേ, ഈ കളറൊന്നും അല്ല ആ ലെഹങ്ക, നിനക്കൊന്നും കളർ കണ്ടാലും തിരിച്ചറിയാൻ അറിയില്ലേ? ഇതേ കിട്ടിയുള്ളൂ ദേവേട്ടാ, ഞങ്ങൾ ഒരുപാട് നോക്കിയതാ. അവനൊന്ന് മൂളി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനൊരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അനു, ഞാൻ നിന്റെ പപ്പയെ വിളിച്ച് സംസാരിക്കാൻ പോവുക, നമ്മുടെ കാര്യം. ഇപ്പോഴെയോ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്കിനി മൂക്കി പല്ല് വന്നിട്ടാണോ ഞാൻ നിന്നെ കെട്ടേണ്ടത്? എന്നാലും പെട്ടെന്നെന്നൊക്കെ പറയുമ്പോൾ ഏട്ടൻ ഇതുവരെ അതിനെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനു, ജോയുടെ ആമയുടെയും കല്യാണം കഴിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പോൾ ഞാനും അമ്മയും തിരികെ മൂന്നാറിലേക്ക് പോകും. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. നീയും പപ്പയുടെ അടുത്ത് പോകില്ലേ? പോകണം. ജോച്ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് പപ്പ ഇത്രയെങ്കിലും നിൽക്കാൻ സമ്മതിച്ചത്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ കാണാൻ കഴിയില്ലല്ലോ അല്ലേ? അപ്പോൾ എത്രയും പെട്ടെന്ന് നിന്നെ കെട്ടിയാലല്ലേ പറ്റുള്ളൂ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് ശരിയാണല്ലോ. അയ്യോ, ഞാൻ ദേവേട്ടനെ എങ്ങനെ കാണും? ഞാൻ എങ്ങനെ എനിക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ കിസ് ചെയ്യും? അയ്യോ, എനിക്ക് പറ്റില്ല. നമുക്ക് കല്യാണം കഴിക്കാം ദേവേട്ടാ, ഇപ്പോൾ കല്യാണം കഴിക്കാം. വാ, നമുക്ക് അമ്പലത്തിൽ പോയി താലി കെട്ടാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇരിക്കടി അവിടെ, നിൻ്റെ മാമൻ തുറന്നു വെച്ചേക്കുന്നു ഈ നേരത്തെ അമ്പലം. ദേവേട്ടാ, എനിക്ക് ദേവേട്ടനില്ലാതെ പറ്റില്ല. ഈ ശ്വാസം ഇല്ലാതെ, ഈ സാന്നിധ്യം ഇല്ലാതെ, ഈ മുഖം കാണാൻ കഴിയാതെ എനിക്ക് പറ്റില്ല ദേവേട്ടാ. നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. ഞാൻ പപ്പയോട് പറയട്ടെ?
നീ പറയണ്ട, ഞാൻ ചോദിച്ചോളാം. ജോയുടെ കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം നിന്റെ പപ്പയെ വിളിച്ച് സംസാരിക്കാൻ. വിളിച്ചിട്ട് ദേവേട്ടൻ എങ്ങനെ പറയും പപ്പയോട്? വാ കൊണ്ട് പറയും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോ ദേവേട്ടാ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. എടി പെണ്ണെ, എങ്ങനെയാണ് സാധാരണ പറയുന്നേ? എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയും, എനിക്ക് നിന്നെ കല്യാണം കഴിപ്പിച്ചു തരണമെന്ന് പറയും. പപ്പ സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിക്കാതിരിക്കാനോ? എൻ്റെ ഈ സൗന്ദര്യം, ഈ ബോഡി ഒക്കെ കാണുമ്പോൾ നിന്റെ അപ്പം പറയും എൻ്റെ മോക്ക് ഇതിലും നല്ലൊരു ചെക്കനെ ഇനി കിട്ടില്ലെന്ന്. ഉവ്വ് ഉവ്വ്, അങ്ങനെയായിരിക്കില്ല പറയുന്നത്. നിനക്ക് ഇവനേക്കാൾ എത്രയോ നല്ല ചെക്കന്മാരെ കിട്ടിയേനെ എന്നായിരിക്കും പറയുന്നത്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനവളെ കൂർപ്പിച്ചു നോക്കി. ചോറി, തമാശ പറഞ്ഞതാ, അവൾ അവൻ്റെ കവളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. നിന്റെ തമാശ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞു. എങ്കിലും ഒരു പക്ഷെ പപ്പ സമ്മതിച്ചില്ലെങ്കിലോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാൻ മാട്രിമോണി കൊടുക്കും. എന്ത്? അവൾ സംശയത്തോടെ അവനെ നോക്കി. എൻ്റെ പ്രൊഫൈല് നല്ല പെമ്പിള്ളാരെ കിട്ടുമെന്ന് നോക്കാലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കുവോ? നിങ്ങൾ വേറെ പെണ്ണിനെ നോക്കുവോ? അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്ക് കെട്ടണ്ടയോ? വേറെ പെണ്ണിനെ എങ്ങാനും കെട്ടിയാൽ നോക്കിക്കോ, ഞാൻ ആ കല്യാണം മുടക്കും. കെട്ടിയിട്ട് പിന്നെ എങ്ങനെയാടി കല്യാണം മുടക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. ഇങ്ങനെ വീർപ്പിക്കല്ലേ പെണ്ണെ, കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്, അവൻ അവളുടെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കുറുമ്പോടെ ചിരിച്ചു. പിന്നെ അവൻ്റെ കൈകൾക്കിടയിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ദേവേട്ടാ, എന്താടി നമ്മുടെ കല്യാണം ശരിക്കും എങ്ങനെയായിരിക്കും? അമ്പലത്തിൽ വെച്ച് താലി കെട്ടുവോ പള്ളി വെച്ച് മിന്നു കെട്ടുവാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. അമ്പലത്തിൽ വെച്ച് താലി കെട്ട് നടത്തി പള്ളിയിൽ കൊണ്ടുപോയി മിന്നു കെട്ടാം പോരെ? അവൻ പുരികം പൊക്കി അവളോട് ചോദിച്ചു. അപ്പോ രണ്ട് മാല ഇടണോ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്തിന്? എൻ്റെ താലിയും മിന്നും ഒരു മാല ഇട്ടാ പോരെ? ആ, അത് ശരിയാണല്ലോ, അത് മതി, അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് 2 ദിവസമായിട്ട് കല്യാണം നടത്തണം. ആദ്യത്തെ ദിവസം അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കാം, എന്നിട്ട് പള്ളി വെച്ച് നടത്തണം. എനിക്ക് സെറ്റ് സാരി വാങ്ങിത്തരണം കേട്ടോ അമ്പലത്തിൽ വെച്ച് താലി കെട്ടാൻ, അവൾ എന്തോ ഓർത്തതുപോലെ അവനോട് പറഞ്ഞു. സെറ്റ് സാരി എന്തിനാ, കല്യാണ സാരി എടുക്കാം, അതിട്ടാ മതി. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പള്ളിയിൽ കൊണ്ടുപോയി ഗൗണൊക്കെ ഇട്ടിട്ട് നമുക്ക് മിന്നുകെട്ട് നടത്താം. എന്ത് പറയുന്നു? അയ്യോ, സെറ്റപ്പായിരിക്കുമല്ലേ, എനിക്ക് വയ്യ, ഓർത്തിട്ട് ഇപ്പോഴെനിക്ക് കുളിര് കോരുന്നു. എങ്കിലേ കുറേ കുളിര് കോരാതെ എൻ്റെ കൊച്ചു പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ എഴുന്നേക്കാനുള്ളതല്ലേ, അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ ശരിയാണല്ലോ, എങ്കിൽ ഞാൻ പോട്ടെ, ഇല്ലെങ്കിൽ അവളുമാരെന്നെ ഗെറ്റൗട്ട് അടിക്കും, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു. പോകുവാണേ മോനെ ദേവാ, അവൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് വീണ്ടും പറഞ്ഞു. ഓ ശരി ചേച്ചി, അവനും ചിരിച്ചു. ഒരു കിസ് പോലും തരരുത് കേട്ടോടാ അൺറൊമാൻറ്റിക് മൂരാച്ചി, അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ മടിയിൽ ചെന്ന് വീണു. അവൻ അവളുടെ നെറ്റിയിലും കവിളിലും അമർത്തി ചുംബിച്ചു.
ഇനി പോയിക്കോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിയോടെ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ ആമിയെ ഒരുക്കാൻ ജോ അറേഞ്ച് ചെയ്ത ആൾക്കാർ വന്നിരുന്നു. അവർ അവളെ സുന്ദരിയായിട്ടൊരുക്കി. ആ റെഡ് കളർ ലെഹങ്കയിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. ജോ വാങ്ങിക്കൊടുത്ത ഡയമണ്ട് നെക്ലേസും അതിന്റെ മാച്ചിങ് വളയും കമ്മലുമായിരുന്നു അവൾ ഇട്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവളെ കണ്ടാൽ ഒരു ബാർബി ഡോൾ പോലെയായിരുന്നു. അവളെ ഒരുക്കി നിർത്തിയതും മനുവിന്റെ പപ്പയും മമ്മിയും അവളുടെ അടുത്തേക്ക് വന്നു. അവൾ എങ്ങനെയുണ്ടെന്ന് പുരികം പൊക്കി അവരോട് മൂന്ന് പേരോടും ചോദിച്ചു. എന്റെ മോള് സുന്ദരിയല്ലേ? മനു അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മനുവിന്റെ മമ്മിയും സൂപ്പർ എന്ന് കൈകൊണ്ട് കാണിച്ചു. പപ്പേ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. പപ്പയുടെ മോള് സുന്ദരിയാ കേട്ടോ, അയാളും അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എങ്കി നമുക്ക് ഇറങ്ങിയാലോ? മനു ചോദിച്ചതും അവൾ തലയാട്ടി. മനു ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. പപ്പയും മമ്മിയും പുറകിലത്തെ സീറ്റിലേക്കും കയറി. അവർ നേരെ പോയത് മനുവിന്റെയും ആമിയുടെയും പപ്പയും മമ്മിയും അടക്കിയിരിക്കുന്ന കല്ലറയിലേക്കായിരുന്നു. അവളും മനുവും അവിടെ പോയി കുറച്ചു നേരം നിന്നു. അവരോട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് സംസാരിച്ചതിന് ശേഷം അവർ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നതും അവരെ കാത്തെന്ന പോലെ ജോയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആമി ജോയെ നോക്കി. അവളുടെ അതേ കളർ ഷർട്ടും പാൻറ്റും, കഴുത്തിൽ സ്വർണമാല നെഞ്ചോട് ചേർന്ന് കിടപ്പുണ്ട്. ഇടത് കൈയിൽ വാച്ചും മറുകൈയിൽ സ്വർണ്ണ ചെയിനും കിടപ്പുണ്ട്. ആമി നോക്കുന്നത് കണ്ടതും അവൻ ആമിയെ നോക്കി പുഞ്ചിരിച്ചു. അവൾ നല്ലോണം പുച്ഛിച്ചു വിട്ടു. അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ ലേറ്റായില്ലല്ലോ അല്ലേ? മനു അവനെ നോക്കി ചോദിച്ചു. ഇല്ലടാ, കറക്റ്റ് സമയമാണ്, ജോയും ചിരിയോടെ പറഞ്ഞു. ആമിയെ കണ്ടതും പിള്ളേര് സെറ്റ് ഓടി വന്നു. ആമി സൂപ്പർ, നല്ല രസമുണ്ട്, പിള്ളേരവളെ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ സൂപ്പറായിട്ടുണ്ട്, ആമിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെയുണ്ട് മനുവേട്ടാ? മനുവിനെ കണ്ടതും ചിന്നു പുരികം പൊക്കി ചോദിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. അതിന് നീ ആരാ? ഞാൻ ചിന്നുവാ മനുവേട്ടാ. അയ്യോ, എന്റെ ചിന്നു ആയിരുന്നോ? നീ എന്താ പുട്ടിയിൽ മുങ്ങിയോ? കണ്ടിട്ട് മനസ്സിലാകുന്നില്ലല്ലോ, അവൻ പറഞ്ഞതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അവളെ അവൻ കളിയാക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പിള്ളേരുടെ അടുത്തേക്ക് പോയി നിന്നു. പിള്ളേര് മൂന്ന് പേരും ഓഡിറ്റോറിയത്തിലേക്ക് പോയതും ജോ ആമിയുടെ അടുത്തേക്ക് ചെന്നു. എന്റെ പെണ്ണ് സുന്ദരിയായിട്ടുണ്ട്, ഒരു ബേബി ഡോളിനെ പോലെ, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഡോളാണെന്ന് കരുതി കീ കൊടുക്കാൻ വരണ്ട, കീ കൊടുക്കുമ്പോൾ കളിക്കുന്ന പാവയല്ല ഞാൻ, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജോ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി.